ഉക്രൈൻ വീണ്ടും തുർക്കിയോട് കടപ്പെട്ടിരിക്കുകയാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതായത് റഷ്യൻ സൈന്യം വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് ഉക്രൈൻ അതിർത്തി കടന്ന് രംഗത്ത് വരുന്നു. പല പ്രദേശങ്ങളും റഷ്യൻ സൈന്യം പിടിച്ചെടുക്കുന്നു. പരമാവധി തങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഉക്രൈൻ പിടിച്ചെടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് കിവിലേക്കെത്തിയ റഷ്യൻ സൈന്യം ഒന്ന് പതറുന്നു. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉക്രൈൻ അവരുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് അവർക്കെടുക്കാൻ പറ്റുന്ന പരമാവധി ആയുധങ്ങളുമായി റഷ്യൻ സൈന്യത്തെ പ്രതിരോധിക്കുന്നു. ഒരു പരിധിവരെ റഷ്യൻ സൈന്യം ഉക്രൈൻ സൈന്യത്തിന്റെ തിരിച്ചടിയിൽ പതറിപ്പോകുന്നു. നോക്കുക, എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, റഷ്യ ഇതുവരെ അവരുടെ മുഴുവൻ സൈന്യത്തെയും ഉക്രൈനിലേക്ക് വിട്ടിട്ടില്ല. അവരുടെ 10% വരുന്ന സൈന്യം മാത്രമാണ് നിലവിൽ ഉക്രൈനിലുള്ളത്. അവരുടെ മുഴുവൻ സൈന്യവും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തും സംഭവിക്കാം. പക്ഷെ നിലവിൽ ഉക്രൈൻ പിടിച്ചു നിൽക്കുന്നത് തുർക്കിയുടെ സഹായത്തോടെയാണ്. എന്താണ് ഈ തുർക്കിയുടെ സഹായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തുർക്കിയുടെ ഡ്രോൺ ആയിട്ടുള്ള ബൈറക്തർ TB2 എന്നുള്ള ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടാണ് നിലവിൽ ഉക്രൈൻ റഷ്യൻ സൈന്യത്തെ പ്രതിരോധിക്കുന്നുള്ളത്. വലിയ നാശമാണ് റഷ്യൻ സൈന്യത്തിന് ഇതിലൂടെ ഉണ്ടായിട്ടുള്ളത്. നോക്കുക, സിറിയയിൽ റഷ്യ 2 വർഷം മുമ്പ് നടത്തിയ ഒരു ആക്രമണത്തിൽ അല്ലെങ്കിൽ ഒരു വ്യോമാക്രമണത്തിൽ 34ഓളം വരുന്ന തുർക്കി സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് അന്ന് റഷ്യ നടത്തിയ ഒരു ആക്രമണത്തിൽ 34ഓളം വരുന്ന സൈനികരെ തുർക്കിക്ക് നഷ്ടമായിട്ടുണ്ട്. ആ നഷ്ടത്തിനുള്ള തിരിച്ചടിയാണോ എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് എങ്കിൽ പോലും അതൊന്നുമല്ല. അതായത് ഉക്രൈൻ തുർക്കിയിൽ നിന്ന് ബൈറക്തർ TB2 എന്ന ഡ്രോണുകൾ ഒരുപാട് വാങ്ങിയിട്ടുണ്ട്. ഈ ഡ്രോണുകൾ പലപ്പോഴായിട്ട് തുർക്കിയുടെ രക്ഷകരായി മാറി. കാരണം റഷ്യൻ സൈന്യത്തെ അല്ലെങ്കിൽ റഷ്യൻ സൈന്യത്തിന് നേരെ ഒരു നാശം വിതക്കാൻ ഈ ഡ്രോൺ തങ്ങൾ ഉപയോഗിച്ചു എന്ന് ഉക്രൈൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉക്രൈനെ ഈ സമയങ്ങളിൽ ഒരുപക്ഷെ ബ്ലാക്ക് സീയിൽ വെച്ചിട്ട് റഷ്യന്റെ കപ്പൽ തടഞ്ഞ് അത് തിരിച്ചയച്ചത് മുതൽ ഇതുവരെ ഒരു വളരെ വ്യക്തമായ സഹായം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് തുർക്കിയുടെ ഭാഗത്ത് നിന്നാണ്. നോക്കുക, തുർക്കിയും ഉക്രൈനും തമ്മിൽ ഒരുപാട് കരാറുകളുണ്ട്. ഈ കരാറുകൾക്കനുസൃതമായിട്ട് തുർക്കി ഉക്രൈന് നൽകിയിട്ടുള്ളതാണ് ഈ TB2, അതായത് ബൈറക്തർ TB2 എന്ന ഡ്രോൺ. ഈ ഡ്രോൺ വളരെ പ്രഹരശേഷിയുള്ള ഡ്രോണാണ്. ഈ ഡ്രോൺ റഷ്യൻ സൈന്യത്തിന് മേലിൽ നിരവധി തവണ പതിക്കുകയും അവരുടെ വാഹനങ്ങൾക്ക് നേരെ പതിക്കുകയും അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആയുധങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ള വാഹനങ്ങൾ, അതുപോലെ തന്നെ യുദ്ധ സജ്ജീകരണത്തിന്റെ ഭാഗമായിട്ട് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില വാഹനങ്ങൾക്ക് നേരെ ഇത് പതിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഉക്രൈൻ തന്നെ ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുർക്കിയുടെ ഡ്രോണുകളാണ് നിലവിൽ ഉക്രൈന്റെ ഒരു ശക്തി എന്ന് വേണം പറയാൻ. അത് ഞങ്ങൾ പറയല്ല, ഉക്രൈൻ തന്നെ ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ തുർക്കിയും റഷ്യയും തമ്മിൽ അങ്ങനെ ഒരു വലിയ പ്രശ്നമുള്ളതായിട്ട് റിപ്പോർട്ടുകളൊന്നുമില്ല. പക്ഷെ ഉക്രൈനെ ഈ സമയം വരെ റഷ്യൻ കപ്പൽ തടഞ്ഞതടക്കമുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയം വരെ തുർക്കിയുടെ സഹായം അല്ലെങ്കിൽ തുർക്കിയുടെ ഈ ബൈറക്തർ TB2 എന്ന് പറയുന്ന ഡ്രോൺ ഒരുപക്ഷെ ഉക്രൈന്റെ ജീവൻ തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സഹായമായി എന്ന് വേണം പറയാൻ. എന്തായാലും ഉക്രൈൻ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ഡ്രോൺ എന്ന് പറയുന്നത് അത് തുർക്കി നൽകിയ അല്ലെങ്കിൽ തുർക്കിയിൽ നിന്ന് ലഭിച്ച ഡ്രോണുകളാണ്. ആ ഡ്രോണുകളാണ് തങ്ങളെ രക്ഷിച്ചിട്ടുള്ളത് എന്നാണ് അവർ വിശേഷിപ്പിക്കുന്നുള്ളത്. അവർ യുദ്ധ സാഹചര്യവുമായി ബന്ധപ്പെട്ടിട്ട് ഇതിനെ വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. നരകത്തിലേക്ക് സ്വാഗതം എന്നാണ് ഇതിനെ ഉക്രൈൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഈ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് റഷ്യയുടെ സൈന്യത്തെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉക്രൈന് ഒരു പരിധിവരെ സാധിച്ചിട്ടുണ്ട്. പക്ഷേ റഷ്യ ഒരു വലിയ സൈന്യവുമായി, ഒരു വലിയ പടയുമായി വീണ്ടും ഉക്രൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തും സംഭവിക്കാം. നിലവിൽ ചർച്ച നടക്കുകയാണ്. ആ ചർച്ചയിൽ ആശ്വാസകരമായ ശുഭപ്രതീക്ഷകളുള്ള ഒരു വാർത്ത ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കാനുള്ളത്. News desk, Public Kerala.